ഈ ഫോൺ നോക്കിയ ഗൈസ്, ഒരു സ്വർണത്തിന്റെ ജ്വല്ലറി പോലെയാണ് എനിക്ക് ഈ ഒരു ഫോൺ തോന്നിയത്. ഇത് നമ്മുടെ റിയൽമിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള 16 പ്രോ സീരീസ് ആണ്. ഇതുപോലെ വെയിലത്തൊക്കെ പിടിച്ചിട്ടുള്ള എന്താ അവന്റെ ഷൈനിങ് എന്നറിയോ? ഇനി ലുക്ക് മാത്രമല്ല, അത്യാവശ്യം പ്രൊട്ടക്ഷനും ഈ ഒരു ഫോണിന് വരുന്നുണ്ട്. എന്റെ ഒരു സംശയമായിരുന്നു കേട്ടോ, എന്തിനാണ് ഈ ഫോണുകളിൽ 200 മെഗാ പിക്സലിന്റെ ക്യാമറ കൊടുക്കണമെന്നുള്ളത്. എന്നാൽ ആ ഒരു സംശയം ഈ ഫോട്ടോ കണ്ടപ്പോൾ മാറി. കാരണം അമ്മാതിരി ഡീറ്റെയിൽസ് ആണ് ഓരോ ഫോട്ടോയിലും. എത്ര അകലെയുള്ള ഒബ്ജക്ട്സ് ആണെങ്കിലും ഫോട്ടോയിൽ നമുക്ക് നല്ല ക്രിസ്റ്റൽ ക്ലിയറിലാണ് കിട്ടുന്നത്. അതിന്റെ കാരണം ഈ ഒരു 200 മെഗാ പിക്സലിന്റെ ക്യാമറ തന്നെയാണ്. 200 MBയുടെ ഒരു ഫോട്ടോന്റെ സൈസ് ഉണ്ടല്ലോ ഗൈസ്, 100 MB ആണ് വരിക. അത്രയും ക്ലാരിറ്റി ഉണ്ട് ഫോട്ടോസിന്. ആക്ച്വലി ഈ ഫോണിൽ 120xന്റെ സൂമിംഗ് സപ്പോർട്ട് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോ സാമ്പിൾസ് കണ്ടോക്കാം. ഇതാണ് കേട്ടോ 1xൽ എടുക്കുന്ന പോർട്രേറ്റ് ഫോട്ടോസ്. 200 മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ ഫോട്ടോന്റെ ക്ലാരിറ്റി ഒക്കെ വേറെ റേഞ്ച് ആണ്. പിന്നെ 3.5x ടെലിഫോട്ടോയിൽ എടുക്കുന്ന പോർട്രേറ്റ്സ് കാണാൻ പ്രത്യേക ഒരു ഗ്ലോ തന്നെയാണ് ഗൈസ്. ഇനി 10x photos നോക്കുകയാണെങ്കിലും വേറെ ലെവൽ ഡീറ്റെയിൽസ് ആണ് അതിൽ വരുന്നത്. വെറുതെ അല്ല തന്നെ പോർട്രേറ്റ് മാസ്റ്റർ എന്ന് വിളിക്കുന്നത് റിയൽമി. പിന്നെ രസമായിട്ട് തോന്നിയത് ഇതിലത്തെ AI features ആണ്. AI edit gene എന്ന് പറഞ്ഞ ഓപ്ഷൻ വെച്ച് നമുക്ക് AI light me, AI style me, AI inspiration എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂന്ന് മോഡ്സ് ഉണ്ട്. അത് ഉപയോഗിച്ച് ഇതുപോലുള്ള അടിപൊളി എഡിറ്റിംഗ് നമുക്ക് ഈസി ആയിട്ട് ഒരൊറ്റ ക്ലിക്കിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഫോട്ടോസിൽ നമുക്ക് മോഷൻ എഫക്ട്സും ആഡ് ചെയ്യാൻ പറ്റും. ഹെവി സൺലൈറ്റ് ആണെങ്കിലും ഡിസ്പ്ലേ അടിപൊളിയാണ്. കാരണം 6500 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു ഡിസ്പ്ലേയിൽ വരുന്നത്. പിന്നെ ഈ ഒരു 4D curve ഡിസൈനും അത്യാവശ്യം പ്രീമിയം ലുക്കാണ് കേട്ടോ. Realme UI 7 ആയതുകൊണ്ടും സ്നാപ്ഡ്രാഗന്റെ 7 Gen 4 ആയതുകൊണ്ടും ഫോൺ അത്യാവശ്യം സ്മൂത്ത് ആണ്, ഒരു രക്ഷയില്ല. പിന്നെ ഫോൺ ഞാൻ ഇന്നലെ ചാർജ് ചെയ്താണ്. അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടും ബാറ്ററി ഇപ്പോഴും ബാക്കിയാണ്. കാരണം ഇതിൽ വന്നിരിക്കുന്നത് 7000 mAhന്റെ ബാറ്ററിയാണ്. സോ ഒരു pro level camera, battery, performance എല്ലാം കൂടി ഒരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Realme 16 Pro series checkout ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് നല്ലൊരു അപ്ഗ്രേഡ് ആയിരിക്കും. Realme 16 Pro ഇപ്പോൾ പ്രീ ബുക്ക് ചെയ്യുകയാണെങ്കിൽ 7999 പ്രൈസ് വരുന്ന ഒരു ബാക്ക് പാക്കും 369 ഡേയ്സിന്റെ ഒരു എക്സ്റ്റൻഡ് വാറണ്ടി നിങ്ങൾക്ക് കിട്ടും.
ഈ ഒരു ഫോൺ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജപ്പാൻ സ്ക്വയറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ എടുക്കാൻ സാധിക്കും.